പറയൻമൂല പാലത്തിന്റെ സർവേ നടപടികൾക്ക് തുടക്കമായി. പുനലൂർ, ചടയമംഗലം നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഇത്തിക്കര ആറിന് കുറുകെയാണ് പാലം. പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പി.എസ്. സുപാൽ എംഎൽഎ നിർവഹിച്ചു. ഇവിടെ പാലം വേണമെന്നത് ദീർഘകാല ആവശ്യങ്ങളിലൊന്നാണ്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ തടമേൽ പ്രദേശത്ത് ഇത്തിക്കരയാറിന് കുറുകെ പാലം വേണമെന്നത് നിരവധി വർഷങ്ങളായിട്ടുള്ള രണ്ട് നിയോജക മണ്ഡലങ്ങളിലെയും ജനങ്ങളുടെ ആവശ്യമായിരുന്നു. സംസ്ഥാന ബജറ്റുകളിൽ തുടർച്ചയായി ടോക്കൺ പ്രൊവിഷനിൽ അനുവദിച്ചു വന്നിരുന്ന പ്രവൃത്തി സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ ബജറ്റിൽ പി.എസ്. സുപാൽ എംഎൽഎ ഉൾക്കൊള്ളിപ്പിക്കുകയും 5 കോടി രൂപ ബജറ്റിൽ ധനകാര്യ വകുപ്പ് പാലത്തിനായി അനുവദിപ്പിക്കുകയും ചെയ്തു. പാലത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ നിലയിലുള്ള സർവേ നടപടികളാണ് പി.എസ്. സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തത്. ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ നടത്തുന്നതിനായി 4,36,000 രൂപയുടെ ഭരണാനുമതി ലഭിച്ചു. എറണാകുളം ആസ്ഥാനമായിട്ടുള്ള കമ്പനി സർവേ നടപടികൾ ഏറ്റെടുത്തു. 2 മാസം കൊണ്ട് സർവേ നടപടികൾ പൂർത്തീകരിച്ച് പാലത്തിന്റെ നിർമ്മാണത്തിനായി ടെൻഡർ നടപടിയിലേക്ക് പോകുന്നതിന് ആവശ്യമായ എസ്റ്റിമേറ്റും ഡിസൈനും ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കും. ഏറ്റവും വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ അനേകം വർഷകാലത്തെ ആഗ്രഹത്തിന് പൂർത്തീകരണമാകുമെന്നും എംഎൽഎ യോഗത്തിൽ പറഞ്ഞു. പഞ്ചായത്ത് അംഗം സോമരാജൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, ഗിരിജാ മുരളി, പുരുഷോത്തമൻ, വേണു, വൈശാഖ് ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.